അദ്ദേഹത്തിനടക്കം നീതി കൊടുക്കാൻ കഴിയണം. അദ്ദേഹത്തിനോട് വ്യക്തിപരമായി സംസാരിച്ചിട്ടല്ല, യാതൊരു തരത്തിലുള്ള ബന്ധുത്വം കൊണ്ടല്ല, അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള വ്യക്തിയാണെന്ന് വിചാരിച്ചിട്ടല്ല. നടക്കുന്നത് പച്ചയായ അനീതിയാണ്, പച്ചയായ കള്ളത്തരങ്ങളാണ് നടക്കുന്നത്, ഏറ്റവും വലിയ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് എലക്ഷന് സി പി എമ്മിനും പിണറായി ഗവൺമെന്റിനും എതിരെ വരുന്ന മുനയൊടിക്കാൻ, അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. കോടതി ഒബ്സർവേഷൻ വെച്ച് മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകാവൂ. സി പി എമ്മിനെ എതിർക്കുന്ന കോൺഗ്രസിനും ബി ജെ പിയോടുള്ള അഭ്യർത്ഥന, ഇതൊരു പൊളിറ്റിക്കൽ ഫുട്ബോളായി അങ്ങോട്ടും ഇങ്ങോട്ടും ഗോൾ അടിക്കാനുള്ള അവസരമായി എടുക്കരുത്. കാര്യം ഈ ഗോള് പോകുന്നത് ഒരുപാട് പേരുടെ ജീവിതമാണ്. ഇപ്പം ഒരുപാട് ഞങ്ങൾക്കൊക്കെ ബന്ധമുണ്ട്. എൻ്റെ മുത്തശ്ശനാണ് ഏറ്റവും കൂടുതൽ കാലം Sabarimala തന്ത്രിയായിരുന്ന വ്യക്തി, കണ്ടൂർ മഹേശ്വർ. അദ്ദേഹത്തിനോടൊപ്പം ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. എത്രയോ സ്ഥലങ്ങളിൽ നിന്നാണ് വിളിക്കുന്നത്. എന്ത് പറ്റി? അവർ സ്വർണം മോഷ്ടിച്ചു. സി ഒരാഴ്ച കഴിയുമ്പം കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് കോടതി മാറ്റുമായിരിക്കും. പക്ഷേ അവിടേക്കുണ്ടായ ഡാമേജുകൾ, വിശ്വാസികളുടെ വേദന, ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിനെ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യണമെന്നും പോലീസ് പറയുന്ന നറേറ്റീവ്, പോലീസ് പറയുന്ന കഥ അപ്പാടെ വിഴുങ്ങി അതിൻ്റെ ബേസിൽ ഒരു മുൻവിധി, പ്രജുഡിസ് ഉണ്ടാക്കരുതെന്നുമാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പല ആൾക്കാരും പറയുന്നതാണ് തന്ത്രിയും മന്ത്രിയും അറിയാതെ അവിടെ ഒരു ഇല പോലും അനങ്ങില്ല. പലപ്പോഴും കേട്ട് കാണും. എന്തൊരു ലോജിക്കാണ്. ഒന്ന്, മന്ത്രിക്ക് നേരിട്ട് Devaswom Board ഇന് മേൽ കൺട്രോൾ ഇല്ല. Devaswom Board എന്ന് പറഞ്ഞാൽ ഒരു ക്വാസി ഗവൺമെന്റൽ ബോഡി പോലെ വർക്ക് ചെയ്യുന്നതാണ്. Devaswom Board വർക്ക് ചെയ്യുന്നതിൽ അഡ്മിനിസ്ട്രേറ്റീവായ ഭരണപരമായ വീഴ്ചകളുണ്ടെങ്കിൽ തന്ത്രിക്ക് എന്ത് ചെയ്യാൻ പറ്റാനാ? Devaswom Board ഇന്റെ ഉത്തരവിനെ എതിർക്കാത്തത് കൊണ്ടും മറ്റും ചെയ്യുന്നതാണെന്ന് പറയുക. എന്തായാലും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വേണ്ടി. ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ദൈവത്തിന്റെ അനുമതി മേടിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്. ദൈവത്തിന്റെ അനുമതി മേടിച്ചില്ല, താന്ത്രിക ആചാരങ്ങൾ പാലിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത് അനീതിയാണ്. ഇത് അയ്യപ്പന്റെ ഭാഗത്തുനിന്ന് നീതി ഉണ്ടാകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്റ്റെപ്പ് ചെയ്യണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഫ്ലിംസി ഗ്രൗണ്ട്, ഫ്രിവലസ് ഗ്രൗണ്ട്, ദുർബലവും വൈരുദ്ധ്യവും നിറഞ്ഞൊരു ഗ്രൗണ്ടിലാണ് യഥാർത്ഥത്തിൽ ഇത് നടക്കുന്നത് എന്ന് തിരിച്ചറിയണം. ഏതെങ്കിലും ചില കേസുകളുടെ കൂടെ ഗൂഢാലോചന, നിർബന്ധിതം എന്നൊക്കെ വാക്കുകൾ ചേർത്ത് വെച്ചാൽ ഏതൊരാളെയും കൊടുക്കാൻ പറ്റും. വെറുതെ ഗൂഢാലോചന എന്നൊരു വാക്കിട്ടാ പോരെ. വെറുതെ ഗൂഢാലോചന എന്നൊരു വാക്കിട്ടാൽ ഏതൊരു കേസിലും ആരെയും കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇത് അനീതിയാണ് എന്ന് മാധ്യമങ്ങൾ, പൊതുസമൂഹം പറയണം. ഇതോടൊപ്പം വ്യത്യസ്ത ഹിന്ദു സംഘടനകൾ, വിശ്വാസ സംഘടനകൾ, ബ്രാഹ്മണ സംഘടനകൾ, തന്ത്രി സംഘടനകൾ അടക്കം അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരും ആദ്യം ഒരു അങ്കലാപ്പിലായിരുന്നു. പക്ഷേ അവരെല്ലാം ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് വിശ്വാസികളെ വിഷമിപ്പിക്കാനും വേദനിപ്പിക്കാനുമുള്ള ഒരു നീക്കം കൂടിയാണ്. വിശ്വാസികളുടെ ഇടയിൽ തെറ്റിദ്ധാരണ വരുത്താനുള്ള ഒരു നീക്കം കൂടിയാണ് എന്ന് അയ്യപ്പ ധർമ്മസേനയ്ക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി, ഒരു അയ്യപ്പ വിശ്വാസിയായ കഴിഞ്ഞ ഏകദേശം പത്ത് പതിനെട്ട് വർഷമായി Sabarimala യ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന, ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും ഒക്കെ ഫൈറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. Thank you.
നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു ചോദ്യം നിങ്ങളോട് അങ്ങോട്ട് ചോദിച്ചോട്ടെ. പലരും റിമാൻഡ് റിപ്പോർട്ടൊക്കെ കണ്ടു കാണും, വാർത്ത കണ്ടു കാണും. നിങ്ങൾക്കെങ്കിലും ഒരു നിമിഷം തോന്നിയില്ലേ എന്ത് തരം കേസാണ്? ദേവന്റെ അനുമതി മേടിച്ചില്ല, താന്ത്രിക ആചാരങ്ങൾ പാലിച്ചില്ല, ഇതൊക്കെ SIT tick എങ്ങനെ അറിയാം എന്ന് സ്വാഭാവികം നിങ്ങൾക്ക് തോന്നിയില്ലേ? ദേവന്റെ അനുമതി കൊടുത്തോ ഇല്ലയോ എന്ന് എങ്ങനെ SIT tick മനസ്സിലായി നിങ്ങൾക്ക് തോന്നിയില്ലേ? ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? ഇങ്ങനെ പറഞ്ഞാൽ എന്തിനെ ആരെയും കൊടുക്കാൻ പറ്റില്ലേ? ഏത് രീതിയിലും അത് പറ്റില്ലേ? ഇനി നാളെ ദേവന്റെ അനുമതി മേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, തന്ത്രി കള്ളത്തരത്തിൽ ദേവന്റെ അനുമതി മേടിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തുകൂടെ? Devaswom Board ഉത്തരവ് പാലിച്ചില്ല എന്ന് പറഞ്ഞ് ആ പാലിക്കുന്നത് തടഞ്ഞില്ല, ആ വാക്ക് തന്നെ എഴുതുന്നത്. Devaswom Board ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ മുതലുകൾ കൈമാറുന്നത് തടയുന്നതിനുള്ള നടപടി സ്വീകരിച്ചില്ല എന്ന്. അപ്പം Devaswom Board പറ്റിയൊരു പാളിച്ചയ്ക്ക് തന്ത്രിക്ക് എന്താ ഉത്തരവാദിത്വം? ഇനിയും പെട്ടെന്ന് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താണ് ഈ ആചാരവും അഡ്മിനിസ്ട്രേഷനും തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അറിയിക്കാനാണ്. അതായത് ഇന്ന പൂജയ്ക്ക് ഇന്ന പൂവ് വേണം എന്ന് തന്ത്രിയാണ് തീരുമാനിക്കുന്നത്. ഒരു പ്രത്യേക പൂജയ്ക്ക് ഇന്ന പൂവ് വേണം, ആ പൂവ് എവിടെ നിന്ന് മേടിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് Devaswom Board ആണ്. ഇന്ന പൂജയ്ക്ക് ഈ പൂവ് വേണം എന്ന് തീരുമാനിക്കുന്നത് തന്ത്രിയാണ്. ആ പൂവ് എവിടെ നിന്നാണ് മേടിക്കേണ്ടതെന്നും ആരുടെ നിന്നാണ് മേടിക്കേണ്ടതെന്ന് പറയുന്നത് Devaswom Board ആണ്. നാളെ ആ പൂ മേടിക്കുമ്പോൾ, അങ്ങനെ പുഷ്പങ്ങൾ വെളിയിൽ നിന്ന് മേടിക്കുമ്പോൾ അഴിമതി ഉണ്ടായി എന്നിരിക്കട്ടെ, തന്ത്രിക്ക് എന്താ ഒരു ഉത്തരവാദിത്വം? അപ്പോ പറയുകയാണ് തന്ത്രിയാണല്ലോ പൂ മേടിക്കാൻ ഓർഡർ ഇട്ടത്. ശരിയാണ്, തന്ത്രിയാണ് തന്ത്രിയാണ് പൂ മേടിക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ആ പൂ എവിടെ നിന്ന് മേടിക്കണമെന്നും പൂ എത്ര അല്ലെങ്കിൽ പൂ ആരുടെ നിന്ന് മേടിക്കണമെന്നും അതിന്റെ കോൺട്രാക്റ്റും അതിന്റെ കാര്യങ്ങളും അഡ്മിനിസ്ട്രേറ്റീവായ കാര്യങ്ങളാണ്. ഇത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇത് Sabarimala മാത്രമല്ല എല്ലാ അമ്പലങ്ങളിലും ഈ പ്രശ്നം ഉണ്ടാവും. Sabarimala തന്ത്രിയെ കൊടുക്കാൻ കഴിയുമെങ്കിൽ ബാക്കി ഏത് അമ്പലങ്ങളിലെ തന്ത്രിയെ അല്ലെങ്കിൽ പൂജാരിയാണ് കൊടുക്കാൻ കഴിയാത്തത്? നാളെ ഏതെങ്കിലും Devaswom Board ഭരണപരമായ വീഴ്ച വന്നാൽ, ഈ കേസിന്റെ ആകത്തുക ഇത്രയുമാണ്, നാളെ ഏതെങ്കിലും അമ്പലത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾക്ക് വീഴ്ച വന്നാൽ, ഏതെങ്കിലും അമ്പലത്തിൽ ഏതെങ്കിലും മോഷണം ഉണ്ടായാൽ, ഏതെങ്കിലും അമ്പലത്തിൽ ഏതെങ്കിലും ക്രമക്കേടുണ്ടായാൽ, ആചാര കാര്യങ്ങളിൽ അവസാന വാക്കായ തന്ത്രി അതിനെ തടഞ്ഞില്ല എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, തന്ത്രി തടഞ്ഞില്ല എന്ന് പറഞ്ഞാണ് അറസ്റ്റ് ചെയ്യുന്നത്.